ഓം നമഃ ശിവായ. നമസ്കാരം, ജ്യോതിഷ നിലയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സ്വഭാവമാണുള്ളത്. ഒരേ നക്ഷത്രക്കാർ ഒരുപോലെ ആവണമെന്നില്ല. എന്നിരുന്നാലും ഓരോ നക്ഷത്രത്തിന്റെയും പൊതു സ്വഭാവം അനുസരിച്ച് മുൻകോപികളും പെട്ടെന്ന് ദേഷ്യം വരുന്നവരും മനസ്സിൽ പക കൊണ്ടു നടക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിലൂടെ ദേഷ്യം വന്നാൽ ശത്രുത മനസ്സിൽ കൊണ്ടു നടക്കുന്ന ചില നക്ഷത്രക്കാരെ പറ്റി നാം പറയുകയാണ്. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് karthika നക്ഷത്രമാണ്. karthika നക്ഷത്രക്കാർക്ക് ഇത്തരത്തിൽ ദേഷ്യം വന്നാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയും ആ ദേഷ്യം ഒരുപാടു നാൾ മനസ്സിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്നവരാണ്. karthika നക്ഷത്രത്തിൽ ജനിച്ചവർ ഒരു നല്ല ഉപദേഷ്ടാവും ശുഭാപ്തി വിശ്വാസക്കാരുമാണ്. ഇവർ കഠിനാധ്വാനികളും ശാന്തശീലരുമാണെങ്കിലും ദേഷ്യം വന്നാൽ പിടിച്ചാൽ കിട്ടാത്തവരും തന്നെ ദ്രോഹിച്ചവരെ ജീവിതകാലം മുഴുവൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുമാണ്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. മനസ്സിൽ നന്മയുള്ള ഒരു നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇവർ വിനയമുള്ള നക്ഷത്രക്കാരുമാകുന്നു. എന്നാൽ മുൻകോപികളായ നക്ഷത്രക്കാർ കൂടിയാണ് ഭരണി നക്ഷത്ര ജാതകർ. ഇവർക്ക് ദേഷ്യം വരികയാണെങ്കിൽ ഇവരെ പിടിച്ചു നിർത്താൻ സാധിക്കാതെ വരികയും പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലും വിളിച്ചു പറയുകയും ചെയ്യുന്നവരാകുന്നു. അതിനുശേഷം മാത്രമേ ഇവർ പറഞ്ഞ കാര്യം ചിന്തിക്കൂ എന്നതാണ് ഇവരുടെ പ്രധാന പ്രശ്നം. എന്നാൽ മുൻചുണ്ടിയിൽ എല്ലാം പറഞ്ഞു കഴിയുകയും പെട്ടെന്ന് ശാന്തരാവുകയും ചെയ്യുന്നവരാണ്. എങ്കിലും തന്റെ മനസ്സ് വേദനിപ്പിച്ചവരെ ജീവിതകാലം മുഴുവൻ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുമാണ്. ഇവരോട് സംസാരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ നാം പുലർത്തേണ്ടത് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. അടുത്ത നക്ഷത്രം ayilyam നക്ഷത്രമാണ്. ആളുകളുമായി സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുകയും തന്റെ സംഭാഷണ ശൈലിയിലൂടെ മറ്റുള്ളവരെ ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവുമുള്ളവരാണ് ayilyam നക്ഷത്ര ജാതകർ. എന്നാൽ മിക്കപ്പോഴും ഇവരുടെ കോപം മറ്റുള്ളവരെ ഈ നക്ഷത്ര ജാതകർക്ക് എതിരാക്കുന്നു. ayilyam നക്ഷത്രക്കാർ പൊതുവെ സൗഹൃദപരമാണെങ്കിലും അത്രയധികം കോപവും പകയും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരിൽ ഉൾപ്പെടുന്നവരാണ്. തക്കം കിട്ടിയാൽ തന്നെ ഉപദ്രവിച്ചവരെയും ദ്രോഹിച്ചവരെയും നശിപ്പിക്കാൻ ഇവർ മുതിരാറുണ്ട്. അന്യായത്തിനെതിരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന നക്ഷത്രക്കാരായതിനാൽ ദേഷ്യം വരുന്ന നക്ഷത്രക്കാരിൽ മുൻപന്തിയിൽ ഇവർ നിൽക്കുന്നു. ഈ കോപം കൊണ്ട് പലപ്പോഴും എടുത്തു ചാടി ജീവിതത്തിൽ പല ക്ലേശങ്ങളും ഇവർ വരുത്തി വെക്കാറുണ്ട്.
അടുത്ത നക്ഷത്രം chothi നക്ഷത്രമാണ്. chothi നക്ഷത്രക്കാർ പൊതുവെ പരോപകാരികളാണെങ്കിലും മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കുന്നവരുമാണ് എന്ന് തന്നെ പറയാം. അവസരം വരുമ്പോൾ ഇത് പ്രകടിപ്പിക്കുന്നു എന്നതാണ് ഇവരുടെ പ്രത്യേകത. അതിനാൽ ദേഷ്യമുള്ള നക്ഷത്രക്കാരിൽ chothi നക്ഷത്രക്കാരും പെടുന്നു എന്നത് വാസ്തവമാണ്. chothi നക്ഷത്രക്കാർ അല്പം ദേഷ്യം കുറയ്ക്കുന്നത് മുൻപോട്ടുള്ള ജീവിതത്തിൽ ശുഭകരമായിരിക്കും എന്ന ചിന്ത ഇവർക്ക് എപ്പോഴും വേണം. അടുത്ത നക്ഷത്രം makam നക്ഷത്രമാണ്. makam നക്ഷത്രക്കാർ പൊതുവെ മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കുവാൻ സാധിക്കാത്തവരാണ് എന്നു തന്നെ പറയാം. ഇവർ വളരെ മാന്യന്മാരാകുന്നു. പൊതുവെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുന്നവരാണ് makam നക്ഷത്രക്കാർ. എന്നാൽ ഇവർക്ക് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ ഇവരെ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ വരികയും മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുകയും ചെയ്യുന്നു. അതിനാൽ ദേഷ്യം വരുമ്പോൾ ഇവർ പൊട്ടിത്തെറിക്കുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ജീവിതത്തിൽ പല ദുരിതങ്ങളും വന്നു ചേരാവുന്നതുമാണ്. അതിനാൽ makam നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിക്കുന്നത് ശുഭകരമായിരിക്കും. അടുത്ത നക്ഷത്രം makayiram നക്ഷത്രമാണ്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നവരും സഹായം ചെയ്യുന്നവരുമാണ് makayiram നക്ഷത്രക്കാർ. എന്നാൽ തങ്ങളുടെ ശരിയിലേക്ക് എല്ലാവരെയും ഇവർ കൊണ്ടുവരുന്നു എന്ന് പറയാൻ സാധിക്കും. അതിനാൽ ദേഷ്യമുള്ള നക്ഷത്രക്കാരിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് makayiram നക്ഷത്രക്കാർ. നക്ഷത്രം മൂലം നക്ഷത്രമാണ്. പൊതുവെ പാവങ്ങളാണ് മൂലം നക്ഷത്രക്കാർ. എന്നാൽ ഇവരെ പ്രകോപിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ്. പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ പോലും ദേഷ്യം പിടിച്ചാൽ ഇവർക്ക് വന്നു ചേരുന്നു. മനസ്സിൽ വളരെയധികം നന്മ സൂക്ഷിക്കുന്നവരാണ് ഇവർ. ദേഷ്യം പിടിച്ചാൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരാണ്. ദേഷ്യം വന്നാൽ പിന്നെ ആ ദേഷ്യം തണുക്കുന്നത് വരെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ. അടുത്ത നക്ഷത്രം chithira നക്ഷത്രമാണ്. chithira നക്ഷത്രക്കാരും പരോപകാരികളാണ് എന്ന് പറയാം. എന്നാൽ ദേഷ്യം ഉള്ളിലുള്ളത് കൊണ്ട് ഇവർ പല കാര്യങ്ങളും ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ആവശ്യം വരുന്ന സമയത്ത് ഇവർ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതാണ്. പ്രകോപനം തുടർച്ചയായി ഉണ്ടായാൽ ഇവർ പൊട്ടിത്തെറിക്കുന്നതാണ്. അതുപോലെ തന്നെ ദ്രോഹിച്ചവരെ ജീവിതകാലം മുഴുവൻ മനസ്സിൽ കൊണ്ടു നടക്കുകയും പറ്റിയ സമയത്ത് പക വീട്ടുന്നതുമായിരിക്കും. ഒരിക്കലും പിന്നീട് നമുക്ക് ഇവരോട് സംസാരിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇവർ ദേഷ്യം പ്രകടിപ്പിക്കുന്നു എന്നതാണ് വാസ്തവം. പൊട്ടിത്തെറിക്കുമ്പോൾ ഇവരെ ഒരിക്കലും പിടിച്ചാൽ കിട്ടുന്നതല്ല. അതിനാൽ ഈ നക്ഷത്രക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്ത നക്ഷത്രം uthradam നക്ഷത്രമാണ്. എന്ത് കാര്യത്തിലും പെട്ടെന്ന് പ്രതികരിക്കുന്നവരാണ് uthradam നക്ഷത്രക്കാർ. അതിനാൽ ദേഷ്യം വരുമ്പോഴും ഒന്നും ആലോചിക്കാതെ തന്നെ പ്രതികരിക്കുന്നത് ഇവർക്ക് വന്നു ചേരുന്ന ഒരു അബദ്ധം തന്നെയാകുന്നു. എന്നാൽ ഇവർ നല്ല മനസ്സിനുടമയാണ്. ഇവരോട് അടുത്തു പെരുമാറുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. uthradam നക്ഷത്രക്കാർ എല്ലാ കാര്യങ്ങളും വളരെ സത്യസന്ധതയോടെ ചെയ്യുന്നവരാണ്. കൂടാതെ തന്നെ ആരെയെങ്കിലും ചതിക്കാനോ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാനോ ഇവർ മുതിരാറില്ല. അതുകൊണ്ട് തന്നെ അനീതിക്കെതിരെ പെട്ടെന്ന് പ്രതികരിക്കുന്നവരും പെട്ടെന്ന് ദേഷ്യം വരുന്നവരുമാകുന്നു. ഒരിക്കൽ ഒരാളോട് ദേഷ്യം തോന്നിയാൽ ആ ദേഷ്യം ഇവരുടെ മനസ്സിൽ എന്നും നിലനിൽക്കും. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർ അന്യർക്ക് വളരെയധികം സഹായം ചെയ്യുന്നവരാകുന്നു. മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടു നിൽക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള നക്ഷത്രക്കാരാണ് അവിട്ടം നക്ഷത്ര ജാതകർ. അതിനാൽ ഇവർ വളരെയധികം നന്മ മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. എന്നാൽ ഇവർക്കും ദേഷ്യം വരികയാണെങ്കിൽ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. പെട്ടെന്ന് അനീതി കണ്ടാൽ പ്രതികരിക്കുന്ന ഇവർ ദേഷ്യത്താൽ ആ പ്രശ്നം ഗുരുതരമാക്കാറുണ്ട്. അതിനാൽ അവിട്ടം നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ട് ഇവരോട് പെരുമാറാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തത് pooruruttathi നക്ഷത്രമാണ്. pooruruttathi നക്ഷത്രക്കാർ വളരെ ബുദ്ധിമാന്മാരും സമാധാനപ്രിയരുമാണ്. വളരെയധികം നന്മ സൂക്ഷിക്കുന്ന ഇവർ അവരുടേതായ രീതിയിൽ ജീവിക്കാനാണ് ഇവർക്കിഷ്ടം. അതിനാൽ ദേഷ്യം പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും ഇവർക്ക് അതിന് സാധിക്കാറില്ല. പലരെയും ഇവർ ശത്രുക്കളായി നിമിഷം നേരം കൊണ്ട് മാറ്റിയിരിക്കും എന്നതാണ് ഈ നക്ഷത്ര ജാതകരുടെ പ്രശ്നം. അതിനാൽ ജീവിതത്തിൽ വളരെയധികം ശത്രുക്കൾ ഉള്ളവരാണ് pooruruttathi നക്ഷത്ര ജാതകർ. അടുത്തത് uthrattathi നക്ഷത്രം. പരോപകാരികളായ നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രമാണ് uthrattathi നക്ഷത്രക്കാർ. അതിനാൽ നല്ല മനസ്സുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ എന്ന് തന്നെ പറയാം. എന്നാൽ ദേഷ്യം വന്നാൽ ഇവർ പൊട്ടിത്തെറിക്കുന്നവരാകുന്നു. അതിനാൽ ദേഷ്യമുള്ള നക്ഷത്രക്കാരിൽ ഇവരും ഉൾപ്പെടുന്നു. മാത്രമല്ല, തന്നെ ദ്രോഹിച്ചവരെ ജീവിതകാലം മുഴുവൻ മനസ്സിൽ കൊണ്ട് നടക്കുകയും ആവശ്യാനുസരണം പക പുറത്തെടുക്കുകയും ചെയ്യുന്നവരാണിവർ. അതിനാൽ ഇവരുമായി ബന്ധം പുലർത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ നക്ഷത്രക്കാർക്ക് മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും ദേഷ്യം വരുന്നവരാകുന്നു. എന്നാൽ ഓരോ നക്ഷത്രക്കാർക്കും ഒരു പൊതു സ്വഭാവം ഉണ്ടായിരിക്കും. ആ പൊതു സ്വഭാവ പ്രകാരം ഈ നക്ഷത്രങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ മുൻകോപമുള്ളത് എന്നാണ് വിശ്വാസം. നിങ്ങളുടെ അറിവിൽ ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ പറ്റി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.